നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഇന്നലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഹമാസിന് ഒരിക്കൽ കൂടി മുന്നറിയിപ്പ് നൽകി. ഇതെന്റെ അന്ത്യശാസനമാണ്. സമാധാന പദ്ധതി അംഗീകരിക്കാൻ നിങ്ങൾക്ക് ഞായറാഴ്ച വൈകുന്നേരം വരെ സമയം. അത് കഴിഞ്ഞാൽ ഗസ മുനമ്പിലെ ഹമാസ് കേന്ദ്രങ്ങൾ നരകമായി തീരും. അതിന് ഞങ്ങൾ തന്നെ മുൻകൈയെടുക്കും. തൊട്ടുപിന്നാലെ ഹമാസിന്റെ പ്രതികരണം. മേഖലയിലൊരു ശാശ്വത സമാധാനത്തിന് ഞങ്ങൾ തയ്യാറാണ്. Israel വെടിനിർത്തിയാൽ ബന്ദികളെ ഉടൻ വിട്ടയക്കാമെന്ന ഹമാസിന്റെ പ്രഖ്യാപനം. തൊട്ടുപിന്നാലെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് Israel ഇനോട് വെടിനിർത്താൻ ആവശ്യപ്പെട്ടു. നിങ്ങൾ ഗസ നഗരത്തിന്മേലുള്ള ബോംബ് വർഷം നിർത്തുക. അവർക്ക് ബന്ദികളെ സ്വതന്ത്രമായി മോചിപ്പിക്കണമെങ്കിൽ അതിനുവേണ്ട ക്രമീകരണങ്ങൾ നടത്തണം. അമേരിക്കയുടെ നിർദ്ദേശം പൂർണ്ണമായി ഉൾക്കൊണ്ട് Israel ഇപ്പോൾ വെടിനിർത്തലിലേക്ക്. മറുവശത്ത് ഹമാസ് ചില ചർച്ചകൾക്ക് മുതിർന്നുവെങ്കിലും ട്രംപ് അയയുന്ന മട്ടില്ല. ഹമാസ് വക്താവ് മൂസാബു പറയുന്നു, 72 മണിക്കൂറിനുള്ളിൽ എല്ലാ ബന്ദികളെയും മരിച്ച ബന്ദികളുടെ മൃതദേഹങ്ങളുമൊക്കെ വിട്ടുകൊടുക്കുക പ്രയാസകരമാണ്. ഇസ്രയേലി ബന്ദികളിൽ ചിലരുടെ മൃതദേഹങ്ങൾ എവിടെയാണ് എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് നിശ്ചയമില്ല. ജീവിച്ചിരിക്കുന്ന ബന്ദികളെ സുരക്ഷിതമായി പുറത്തേക്കെത്തിക്കണമെങ്കിൽ Israel ഇന്റെ ഭാഗത്തു നിന്ന് പരിപൂർണ വെടിനിർത്തലുണ്ടാകണം. അമേരിക്കയുടെ 20 പോയിന്റ് സമാധാന പദ്ധതി വിജയം കാണുന്ന കാഴ്ചയാണ് ലോകം കാണുന്നത്. അറബ് രാജ്യങ്ങൾ ഒന്നടങ്കം അമേരിക്കയ്ക്ക് കൈയടിക്കുന്നു. മറുവശത്ത് Israel അമേരിക്കൻ പ്രസിഡന്റിന്റെ ഓരോ നിർദ്ദേശങ്ങളും അക്ഷരം പ്രതി അനുസരിക്കുന്നു. നെതന്യാഹു തുടക്കത്തിൽ ചില സംശയങ്ങൾ ഉയർത്തിയിരുന്നു. എന്നാൽ Israel ഇന്റെ രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഇപ്പോൾ നിശബ്ദമാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശത്തിൽ പറഞ്ഞിരിക്കുന്ന കൈമാറ്റ സൂത്രവാക്യമനുസരിച്ച് കൈമാറ്റത്തിനാവശ്യമായ ഫീൽഡ് സാഹചര്യങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് ഇപ്പോൾ അടിയന്തരമായി Israel ഇനോട് വെടിനിർത്തൽ ആവശ്യപ്പെട്ടത്. ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ എല്ലാവരെയും ഞങ്ങൾ തിരികെ എത്തിക്കും. പക്ഷെ ഞങ്ങൾക്കതിന് ഒരു സുരക്ഷിത സാഹചര്യം ഒരുക്കണമെന്നാണ് ഹമാസ് പറയുന്നത്. പൂർണ്ണമായും ഭരണ കൈമാറ്റത്തിന് തയ്യാറെടുക്കുകയാണ് ഹമാസ്. ഭരണ കൈമാറ്റത്തിന് തങ്ങൾ തയ്യാറാണ് എന്ന് ഹമാസ് പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ ഹമാസിനെ നിരായുധീകരിക്കണമെന്ന സമാധാന വ്യവസ്ഥയിലെ പോയിന്റ്, ഇക്കാര്യത്തിൽ കൂടുതൽ ചർച്ചകൾ വേണമെന്ന് മധ്യസ്ഥ രാജ്യങ്ങളോട് ഹമാസ് പറയുന്നു. ബന്ദികളാക്കപ്പെട്ടവരെ വിട്ടയക്കുക, കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ വീണ്ടെടുത്ത് Israel ഇന് കൈമാറുക. 72 മണിക്കൂർ സമയം അപ്രായോഗികമെന്ന് ഹമാസ് മധ്യസ്ഥ രാജ്യങ്ങളോട് പറഞ്ഞു. ഹമാസിന് നടുക്കുന്ന മുന്നറിയിപ്പുകൾ ട്രംപ് നൽകിയതിന് തൊട്ടു പിന്നാലെയാണ് ഹമാസ് അനുകൂല പച്ചക്കൊടി കാട്ടിയത്. ഇതോടെ മധ്യേഷ്യയിൽ സമാധാനം പുലരുമെന്ന പ്രതീക്ഷകൾ കൂടുതൽ ശക്തമായി. ഗസ മുനമ്പിന്റെ അധികാരം പലസ്തീൻ ദേശീയ സമവായത്തിന്റെയും അറബ് ഇസ്ലാമിക് പിന്തുണയുടെയും അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു പലസ്തീൻ ഭരണസമിതിക്ക് കൈമാറുമെന്ന് ഒരിക്കൽ കൂടി ട്രംപ് പ്രഖ്യാപിച്ചു. ഇക്കാര്യം തങ്ങൾ അംഗീകരിക്കുന്നുവെന്നാണ് ഹമാസ് പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും നിർണായക ചുവടുവയ്പ്.
പൂർണ്ണമായും ഒരു സ്വതന്ത്ര സമിതി ഇനി ഗസ മുനമ്പ് ഭരിക്കും. ഗസ മുനമ്പിലെ ഹമാസ് പോരാളികളെ നിരായുധീകരിച്ച് അവരെ സാധാരണ പലസ്തീനികളാക്കുമെന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. ഹമാസിൽ നിന്ന് ഭാവിയിലെ പലസ്തീൻ ഭരണാധികാരികൾക്ക് ആയുധങ്ങൾ കൈമാറുന്നതിലൂടെ പൂർണ്ണ അധികാര കൈമാറ്റം നടക്കുമെന്ന് ഇപ്പോൾ ഹമാസിന്റെ മർസൂഖ് വാഗ്ദാനം ചെയ്യുന്നു. തന്റെ ട്രൂത്ത് സോഷ്യൽ മീഡിയയിൽ ട്രംപ് കുറിച്ചു: ഹമാസ് പുറത്തിറക്കിയ പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ അവർ ശാശ്വത സമാധാനത്തിന് തയ്യാറാണ് എന്ന് താൻ വിശ്വസിക്കുന്നു. ഗസയിലെ ബോംബാക്രമണം Israel ഉടൻ അവസാനിപ്പിക്കണമെന്നും ഇന്ന് രാവിലെ ട്രംപ് വ്യക്തമാക്കിയിരുന്നു. കരാറിനോടുള്ള ട്രംപിന്റെ പ്രതികരണം പ്രോത്സാഹജനകമെന്നാണ് ഹമാസ് പറയുന്നത്. ട്രംപിനെ അംഗീകരിക്കുന്ന ഹമാസിനെയാണ് ഇപ്പോൾ ലോകം കാണുന്നത്. മറുവശത്ത് Israel വെടിനിർത്തലിലൂടെ അമേരിക്കയ്ക്ക് പൂർണ്ണമായി തങ്ങൾ വിധേയരാണ് എന്ന് തെളിയിച്ചിരിക്കുന്നു. തടവുകാരെ കൈമാറുന്നതിനുള്ള ചർച്ചകൾ ആരംഭിക്കാൻ തങ്ങൾ തയ്യാറായി കഴിഞ്ഞുവെന്നാണ് ഹമാസിന്റെ പ്രഖ്യാപനം. യുദ്ധം അവസാനിപ്പിക്കുക, ഗസ മുനമ്പിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കുക Israel എന്നുള്ള ആവശ്യങ്ങളാണ് ഹമാസ് മുന്നോട്ട് വയ്ക്കുന്നത്. വളരെ വേഗത്തിൽ നടക്കുന്ന ചർച്ചകൾ, അതിലപ്പുറം തീരുമാനങ്ങൾ എല്ലാം പ്രഖ്യാപിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റിന്റെ മുഖം, ഇതാണ് ലോകത്തിന് ഇപ്പോൾ കൗതുകമായിരിക്കുന്നത്. മധ്യേഷ്യയിൽ സമാധാനം പുലരണമെങ്കിൽ ട്രംപ് വിചാരിക്കണം എന്ന ഘട്ടത്തിലെത്തി നിൽക്കുന്നു. ഖത്തറും ഈജിപ്തുമൊക്കെ പരിപൂർണ പിന്തുണയാണ് ട്രംപിന് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. സമയക്രമീകരണത്തിന്റെ കാര്യത്തിൽ യുഎസുമായി പൂർണ്ണ സഹകരണമാണ് തങ്ങൾ ഉറപ്പുവരുത്തുന്നത് എന്ന് Israel പറയുന്നു. ചർച്ചാ ഘട്ടങ്ങളിലൂടെ കടന്നുപോവുകയാണിപ്പോൾ ഹമാസും ഇസ്രയേലുമൊക്കെ. ജെറുസലേം അന്തിമമെന്ന് കരുതുന്ന ഈ കരാറിന്റെ കാര്യത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഇസ്രയേലിന്റെ രാഷ്ട്രീയ കേന്ദ്രങ്ങളിലുണ്ട്. എന്നാൽ ശാശ്വതമായ സമാധാനം ജനങ്ങൾ ആഗ്രഹിക്കുന്നതുകൊണ്ട് തന്നെ രാഷ്ട്രീയ നേതൃത്വം നിശബ്ദരായി നിൽക്കുന്നു. എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുമെന്ന കരാറിലെ വ്യവസ്ഥയാണ് ഏറ്റവും വലുത് ഇസ്രയേലികൾക്ക്. അതുകൊണ്ട് തന്നെ അവർ ക്ഷമയോടെ കാത്തിരിക്കുന്നു. ഏതെങ്കിലും വിധത്തിൽ ഹമാസ് ഇസ്രയേലുകളെ ചതിച്ചാൽ അതിനവർക്ക് ചുട്ട മറുപടി കൊടുക്കുമെന്ന് തുടർച്ചയായുള്ള ട്രംപിന്റെ പ്രഖ്യാപനം. പൂർണ്ണമായ നിരായുധീകരണം വേണ്ട, ഗസയെ പലസ്തീൻ നിയന്ത്രണത്തിൽ നിലനിർത്തണം, ബന്ദികളുടെ മോചനത്തെ ചർച്ചകളുമായി ബന്ധിപ്പിക്കണം. ഇതാണ് ഹമാസ് മുന്നോട്ട് വെച്ച ഉപാധികൾ. ഈ ഉപാധികൾക്ക് മുൻപിൽ മുഖം തിരിച്ചു കളഞ്ഞു ട്രംപ്. എടുക്കുക അല്ലെങ്കിൽ ഉപേക്ഷിക്കുക, ഈ പദ്ധതി നിങ്ങൾക്ക് മുൻപിൽ ഞാൻ വയ്ക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാൻ ഇത് മാത്രം. ഇതാണ് ട്രംപിന്റെ നിലപാട്. ബന്ദികളെ മോചിപ്പിക്കാനും യുദ്ധം അവസാനിപ്പിക്കാനും അഭൂതപൂർവമായ ഒരു അവസരമാണ് തുറന്നു കിട്ടിയിരിക്കുന്നത് എന്ന് ഹമാസിനെ ഓർമ്മപ്പെടുത്തി ട്രംപ്. ഗസ മുനമ്പിന്റെ ഭാവിയും പലസ്തീൻ ജനതയുടെ നിയമാനുസൃത അവകാശങ്ങളെയും കുറിച്ചുള്ള ട്രംപിന്റെ നിർദ്ദേശത്തിൽ മറ്റ് വിഷയങ്ങൾ സമഗ്രമായ ഒരു ദേശീയ നിലപാടുമായും പ്രസക്തമായ അന്താരാഷ്ട്ര നിയമങ്ങളുമായും പ്രമേയങ്ങളുമായും ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ഹമാസ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഗസയെ നിയന്ത്രിക്കാനുള്ള അന്താരാഷ്ട്ര കമ്മിറ്റിയെക്കുറിച്ചുള്ള ചില സംശയങ്ങൾ ഹമാസ് ഉന്നയിച്ചു. ഒരു ഏകീകൃത പലസ്തീൻ ദേശീയ ചട്ടക്കൂടിൽ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യണമെന്നാണ് ഹമാസ് ആവശ്യപ്പെട്ടത്.
എന്നാൽ അത്തരം ചർച്ചകൾക്ക് പ്രസക്തിയില്ല എന്ന് ട്രംപ് തീർത്തു പറഞ്ഞു. ഈ കരാറിൽ ഇനി വെട്ടിത്തിരുത്തലുകളില്ല, വിട്ടുവീഴ്ചകളില്ല. ഒന്നുകിൽ ഈ കരാറിനെ നിങ്ങൾ അംഗീകരിക്കുക, അല്ലെങ്കിൽ ഇതുവരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത നരകം നേരിടാൻ നിങ്ങൾ തയ്യാറെടുക്കുക. ഇതായിരുന്നു ട്രംപിന്റെ അവസാന മുന്നറിയിപ്പ്. ട്രംപിന്റെ 20-ന പദ്ധതിക്ക് ഹമാസിന്റെ ചില സഖ്യകക്ഷികൾ ഉൾപ്പെടെ ഇസ്ലാമിക രാഷ്ട്ര തലവന്മാരുടെ പൂർണ്ണ പിന്തുണ ലഭിച്ചതോടെ ഹമാസ് തികച്ചും ഒറ്റപ്പെട്ടു. ഇതുതന്നെയാണ് ട്രംപിന്റെ നിർണായക വിജയം. ശാശ്വത സമാധാനത്തിന് ഞങ്ങൾ തയ്യാറാണ്. ഒടുവിൽ ഹമാസിനെ അത്തരമൊരു ഉത്തരം പറയിപ്പിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന് കഴിഞ്ഞുവെങ്കിൽ ഇത് അദ്ദേഹത്തിന്റെ വിജയം തന്നെ. ഹമാസിന്റെ പ്രതികരണം ഒരു പോസിറ്റീവ് സംഭവ വികാസമെന്നാണ് ഈജിപ്ത് വിശേഷിപ്പിച്ചത്. അറബ് രാഷ്ട്രങ്ങളും അമേരിക്കയുമായും യൂറോപ്യൻ രാജ്യങ്ങളുമായും ചേർന്ന് യുദ്ധഭീതി നിറഞ്ഞ പ്രദേശത്ത് സ്ഥിരമായ ഒരു വെടിനിർത്തൽ ഉറപ്പാക്കാൻ അവർക്ക് കഴിഞ്ഞു. ട്രംപിന്റെ ഗാസ പദ്ധതിയെക്കുറിച്ചുള്ള ഹമാസിന്റെ പ്രതികരണം ഖത്തർ സ്വാഗതം ചെയ്തു. പ്രസിഡന്റ് ട്രംപ് പറഞ്ഞത് ശരിയാണ്. ബന്ദികളെ മോചിപ്പിക്കാനും യുദ്ധം അവസാനിപ്പിക്കാനും ഒരു അഭൂതപൂർവമായ അവസരമാണ് തുറന്നു കിട്ടിയത്. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വാക്കുകൾ. ഈ സമാധാന പദ്ധതിയിൽ ട്രംപ് വലിയൊരു നേട്ടമാണ് കൈവരിച്ചിരിക്കുന്നത്. എല്ലാ ബന്ദികളെയും ഇനി ഒറ്റയടിക്ക് ഒരുമിച്ച് വിട്ടയക്കണമെന്ന ഈ വ്യവസ്ഥ. ബന്ദിമോചനവും ഭരണക്കൈമാറ്റവും ഒഴികെയുള്ള ഉപാധികളിൽ ചർച്ച വേണമെന്ന ഹമാസിന്റെ നിർദ്ദേശം ട്രംപ് പരാമർശിക്കുന്നില്ല. ഹമാസിന്റെ നിർദ്ദേശങ്ങളിലുള്ള സമ്പൂർണ്ണ പ്രതികരണം ഉൾക്കൊള്ളിക്കുന്ന വീഡിയോ ട്രംപ് ഉടൻ പുറത്തുവിടുമെന്ന് വൈറ്റ് ഹൗസ് പറയുന്നു. ഇതൊരു വലിയ ദിവസമാണ്. കാര്യങ്ങൾ എങ്ങനെയാണ് അവസാനിക്കുന്നത് എന്ന് നമുക്ക് കാണാം. അവസാന ഘട്ടം വരെ എല്ലാം ഉറപ്പാക്കണം. ബന്ദികളാക്കപ്പെട്ടവർ അവരുടെ മാതാപിതാക്കളുടെ അടുക്കലേക്ക് തിരിച്ചെത്തുന്നത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സമാധാന കരാർ ചർച്ച ചെയ്യുന്നതിന് സഹായിച്ച ഖത്തർ, തുർക്കി, സൗദി അറേബ്യ, ജോർദാൻ, ഈജിപ്ത് എന്നീ രാജ്യങ്ങൾക്ക് ട്രംപ് തന്റെ വീഡിയോയിലൂടെ നന്ദി അറിയിച്ചു. ഒരു ദിവസം മുൻപാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഹമാസിന് അന്ത്യശാസനം നൽകിയത്. ഹമാസ് വർഷങ്ങളായി മധ്യപൂർവ്വദേശത്ത് ക്രൂരവും അക്രമാസക്തവുമായ ഭീഷണിയാണ്. ഇസ്രയേലിൽ 2023 ഒക്ടോബർ 7-ലെ കൂട്ടക്കൊലയോടെ ഇത് അതിന്റെ മൂർധന്യത്തിൽ. ഭാവി ജീവിതം ഒരുമിച്ച് ആഘോഷിക്കാൻ ഒരുങ്ങുകയായിരുന്ന കുഞ്ഞുങ്ങൾ, സ്ത്രീകൾ, കുട്ടികൾ, വയോധികർ, ഒട്ടേറെ യുവതീ യുവാക്കൾ, ആൺകുട്ടികളും പെൺകുട്ടികളും എന്നിവരെ അവർ അതിക്രൂരമായി കൊലപ്പെടുത്തി. ജീവിതം അസഹനീയമാം വിധം ദുരിതപൂർണമാക്കി. നാഗരികതയ്ക്കെതിരായ അതിക്രൂരമായ ഈ ആക്രമണത്തിനെതിരെ Israel നടത്തിയ പോരാട്ടത്തിൽ 25,000-ത്തിലധികം ഹമാസ് പോരാളികൾ കൊല്ലപ്പെട്ടു. ബാക്കിയുള്ളവരിൽ ഭൂരിഭാഗവും ഇതിനകം വളയപ്പെടുകയും സൈനികമായി അവർ കുടുങ്ങിക്കിടക്കുകയും ചെയ്യുന്നു. അവരുടെ ജീവൻ വേഗത്തിൽ ഇല്ലാതാക്കാൻ ഗോ എന്ന് മാത്രം ഞാൻ പറയാൻ കാത്തിരിക്കുകയാണ് Israel. ബാക്കിയുള്ളവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എവിടെയാണെന്നും ആരാണെന്നും ഞങ്ങൾക്കറിയാം. നിങ്ങളെ വേട്ടയാടിക്കൊല്ലും. ഭാവിയിൽ വലിയ മരണസാധ്യതയുള്ള ഈ പ്രദേശത്ത് നിന്ന് നിരപരാധികളായ എല്ലാ പലസ്തീനുകളും ഉടൻ ഗാസയിലെ സുരക്ഷിതമായ ഭാഗങ്ങളിലേക്ക് മാറിപ്പോകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. സഹായിക്കാൻ കാത്തിരിക്കുന്നവർ എല്ലാവരെയും നന്നായി പരിപാലിക്കും. എന്നിരുന്നാലും ഹമാസിന് ഭാഗ്യവശാൽ ഒരവസാന അവസരം കൂടി ലഭിക്കും. മധ്യപൂർവ്വദേശത്തെ ശക്തരും സമ്പന്നരുമായ രാജ്യങ്ങളും ചുറ്റുമുള്ള പ്രദേശങ്ങളും അമേരിക്കൻ ഐക്യനാടുകൾക്കൊപ്പം ചേർന്ന് Israel ഉം ഒപ്പുവെച്ച് 3000 വർഷങ്ങൾക്ക് മുൻപ് മധ്യപൂർവ്വദേശത്ത് സമാധാനത്തിന് ഞങ്ങൾ സമ്മതിച്ചിരിക്കുന്നു. ഈ കരാർ അവശേഷിക്കുന്ന എല്ലാ ഹമാസ് പോരാളികളുടെയും ജീവൻ രക്ഷിക്കും.
ഈ രേഖയുടെ വിശദാംശങ്ങൾ ലോകത്തിനറിയാം. ഇത് മികച്ച പദ്ധതിയായി എല്ലാവരും അംഗീകരിക്കുന്നു. എങ്ങനെയായാലും മധ്യപൂർവ്വദേശത്ത് സമാധാനമുണ്ടാകും. അക്രമവും രക്തച്ചൊരിച്ചിലും നിലയ്ക്കും. ബന്ദികളെ, മരിച്ചവരുടെ മൃതദേഹങ്ങൾ ഉൾപ്പെടെ അവരെ എല്ലാവരെയും മോചിപ്പിക്കുക. ഞായറാഴ്ച വൈകുന്നേരം 6 മണിക്ക് വാഷിംഗ്ടൺ DC സമയം മുൻപായി ഹമാസുമായി ഒരു കരാറിലെത്തണം. എല്ലാ രാജ്യങ്ങളും ഒപ്പിട്ട് കഴിഞ്ഞു. ഈ അവസാന അവസരത്തിൽ കരാറിലെത്താനായില്ല എങ്കിൽ ആരും ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത സർവനാശം ഹമാസിന്. എങ്ങനെയായാലും മധ്യപൂർവ്വദേശത്ത് ഞങ്ങൾ സമാധാനം കൊണ്ടുവരും. ഇതായിരുന്നു ട്രംപിന്റെ അവസാന മുന്നറിയിപ്പ്. അസാധാരണമായ യുദ്ധതന്ത്രങ്ങളുമായി നീങ്ങുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അതേ തോക്കിൻ മുനയിലൂടെ ഹമാസിനെ വരച്ച വരയിൽ നിർത്തി ഒടുവിലിത് മധ്യപൂർവ്വദേശത്ത് സമാധാനം കൊണ്ടുവന്നിരിക്കുന്നു. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.